ജില്ലയിൽ പകർച്ചവ്യാധികൾ പടരുന്നു. രണ്ടാഴ്ചയായി H one N one Covid കേസുകൾ റിപ്പോർട്ട് ചെയ്തതായി ആരോഗ്യവകുപ്പ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇതിനു പുറമെ ഒരു മാസത്തിനിടെ ജില്ലയിൽ രണ്ടു പേർക്ക് വെസ്റ്റ് നൈൽ പനി സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട്. പ്രദേശത്ത് പനിയുള്ളവരുടെ രക്തസാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്.
വാടാനപ്പള്ളിയിലും വെള്ളാങ്കല്ലൂരിലുമാണ് വെസ്റ്റ് നൈൽ പനി സ്ഥിരീകരിച്ചത്. ഇതിൽ വാടാനപ്പള്ളിയിൽ രോഗം ബാധിച്ച എഴുപത്തിയൊൻപതുകാരൻ ഏപ്രിൽ മുപ്പതിന് മരിച്ചു. ആരോഗ്യവകുപ്പിന്റെ വെബ്സൈറ്റിൽ ഈ മരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം വെള്ളാങ്കല്ലൂരിൽ രോഗം ബാധിച്ചയാൾ സുഖം പ്രാപിച്ചു വരുന്നു. വാടാനപ്പള്ളിയിൽ രോഗം ബാധിച്ച് മരിച്ചയാൾക്ക് മറ്റസുഖങ്ങളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹത്തിന് വെസ്റ്റ് നൈൽ ബാധിച്ചിരുന്നുവെന്ന് സ്ഥിരീകരിച്ചുള്ള റിപ്പോർട്ട് ലഭിച്ചത്. തുടർന്ന് സമീപ പ്രദേശത്ത് പരിശോധന നടന്നുവെങ്കിലും മറ്റാർക്കും രോഗബാധയുള്ളതായി കണ്ടെത്തിയില്ല. കൂടുതൽ പരിശോധന നടക്കുന്നുണ്ട്. വെള്ളാങ്കല്ലൂർ പഞ്ചായത്ത് പരിധിയിൽ എഴുപത്തിരണ്ട് വയസ്സുള്ള സ്ത്രീക്കാണ് കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് വെസ്റ്റ് നൈൽ പനി സ്ഥിരീകരിച്ചത്. മറ്റൊരു പഞ്ചായത്തിലെ താമസക്കാരിയായ ഇവർ ഏതാനും മാസങ്ങളായി വെള്ളാങ്കല്ലൂരിലെ ബന്ധുവീട്ടിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ മാസം പതിനൊന്നിന് പനി ആരംഭിച്ച ഇവർ വെള്ളാങ്കല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലും ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. പനി കുറഞ്ഞതിനെ തുടർന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. എന്നാൽ ലക്ഷണങ്ങൾ കണ്ട് സംശയം തോന്നിയ ആശുപത്രി അധികൃതർ തുടർ പരിശോധനയ്ക്കായി സാമ്പിളുകൾ അയച്ചിരുന്നു. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് വെസ്റ്റ് നൈൽ പനിയാണെന്ന് സ്ഥിരീകരിച്ച് റിപ്പോർട്ട് ലഭിച്ചത്. പ്രദേശത്ത് പനിയുള്ളവരുടെ രക്തസാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. MEDIA TIME, Thrissur.